മണപ്പള്ളി അരമത്തുമഠം റോഡിന്റെ ദുരവസ്ഥയിൽ ബി ജെ പിയുടെ പ്രതിഷേധം. പാവുമ്പ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വള്ളമേന്തിയായിരുന്നു പ്രതിഷേധ പരിപാടി നടത്തിയത്.
മണപ്പള്ളി അരമത്തുമഠം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ഭാരതീയ ജനതാ പാർട്ടി പാവുമ്പ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനം നടത്തിയത്.
നമുക്കറിയാം, നമ്മുടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നൊരു പദ്ധതിയാണ് ജൽ ജൽജീവൻ പദ്ധതി. അതിന്റെ ഭാഗമായി അരമത്ത് മഠത്തിൽ നിന്നും മണപ്പള്ളിയിലേക്ക് കടന്നു വരുന്ന ഈ റോഡിന്റെ എ വി എച്ച് എസിലെ ആയാലും അതുപോലെ തന്നെ പാമ്പ സ്കൂളിലെ ആയാലും കർത്തേരി എൽ പി എസിലെ ആയാലും മറ്റു മിക്ക സ്കൂളുകളിലേക്കും രാവിലെ കുട്ടികൾക്ക് യാത്രാ സൗകര്യമായി വലിയ തിരക്കില്ലാത്ത രീതിയിൽ വിശാലമായ സൗകര്യ സൗകര്യപ്രദമായിട്ടുള്ള ഒരു റോഡാണ് മണപ്പള്ളിയിൽ അരമത്തുമഠം റോഡ്. ഈ റോഡ് ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് മാസങ്ങളായി തുറന്നിട്ടിട്ട് നിരവധി ടൂ വീലറിൽ വരുന്ന സഹോദരിമാരായാലും അമ്മമാരായാലും കുട്ടികളാണെങ്കിൽ തന്നെയും പലതവണ പല ഭാഗങ്ങളിലും ആക്സിഡന്റിന് ഇട ഇരയായിട്ടുണ്ട്.
തണ്ണീർക്കര ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് മണപ്പള്ളിയിൽ അവസാനിപ്പിച്ച പ്രതിഷേധ യോഗം ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ബിജു കിളിയന്തറ ഉദ്ഘാടനം ചെയ്തു. പാവുമ്പ ഏരിയ പ്രസിഡന്റ് ഷിജു എസ് അധ്യക്ഷത വഹിച്ചു. ഏരിയ ജനറൽ സെക്രട്ടറി രാജീവൻ പിള്ള സ്വാഗതം ആശംസിച്ചു. പാവുമ്പ ഏരിയ പ്രഭാരി അജയൻ വാഴപ്പള്ളി, സുനിൽ സാഫല്യം തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മണ്ഡലം സെക്രട്ടറി ഷിജു കെ രാജൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ശശികല രാജീവൻ, മണ്ഡലം സെക്രട്ടറി ശങ്കരൻകുട്ടി, വാർഡംഗങ്ങളായ സന്ധ്യ സുമേഷ്, മോഹനൻ പിള്ള, ഏരിയ വൈസ് പ്രസിഡന്റ് രാമകൃഷ്ണൻ തോട്ടുങ്കര, ദിലീപ്, ഏരിയ സെക്രട്ടറി ഗിരീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.